നമ്മൾ നിരന്തരം കാണുന്ന എന്നാൽ 99% ആൾക്കാർക്കും ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയില്ല. ഒന്ന്, വെറുതെ ഇരിക്കുന്ന സമയത്ത് ബുക്കുകളിൽ അല്ലെങ്കിൽ പേപ്പറുകളിലൊക്കെ കുത്തി വരക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ അപ്പത്തെ കോൺസെൻട്രേഷൻ മാറിയത് കൊണ്ട് നമ്മൾ അറിയാണ്ട് ചെയ്തു പോകുന്ന ഒരു പരിപാടിയാണ് ഇത് എന്നാണ്. എന്നാൽ ഗവേഷകർ ഇത്തരത്തിൽ വെറുതെ കുത്തി വരക്കുന്നവർ അല്ലെങ്കിൽ വെറുതെ കളർ ചെയ്യുന്നവർ അല്ലെങ്കിൽ വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് എന്തെങ്കിലുമൊക്കെ വരക്കുന്നവരുണ്ടാവുമല്ലോ, ഇത്തരത്തിലുള്ളവരുടെ തലച്ചോറ് ഫങ്ഷണൽ ഇൻഫ്രാറെഡ് സ്പെക്ട്രോസ്കോപ്പി ഉപയോഗിച്ച് അനലൈസ് ചെയ്തു നോക്കിയപ്പം അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് മറ്റുള്ളവരെക്കാൾ വെറുതെ പ്രീഫ്രണ്ടൽ കോർട്ടക്സിന്റെ ഭാഗം ഭയങ്കര ഇതിൽ ആക്റ്റീവായിട്ടാണ് എപ്പോഴും പ്രവർത്തിക്കുന്നത്. സോ അവർക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടുള്ള സ്കില്ല്, അതോടൊപ്പം തന്നെ മറ്റുള്ളവരെക്കാൾ ഓർമ്മിച്ച് വെക്കാനായിട്ടുള്ള ശക്തി ഭയങ്കര ഇതിൽ കഴിവ് കൂടുതലായിരിക്കും. ഓൾസോ ഇവർക്ക് മറ്റുള്ളവരെക്കാൾ ഓർമ്മിച്ച് വെക്കാനായിട്ടുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ ഏകദേശം 30% കൂടുതലായിരിക്കും എന്നാണ് ഗവേഷകർക്ക് കണ്ടെത്താൻ പറ്റിയത്. രണ്ട്, വെള്ളമൊക്കെ കൊണ്ടുപോകുന്ന വാട്ടർ ടാങ്കർ ലോറികളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് കുറച്ചെങ്കിലും വരുന്നത് അല്ലെങ്കിൽ ഒരുപാട് വരുന്നത്. നമ്മൾ വിചാരിക്കുന്നത് അതിന്റെ ഒരു പൈപ്പിന് ലീക്ക് ആയതുകൊണ്ടാണ് എത്ര മാത്രം ഈ ചങ്ങായി വെള്ളം പുറത്തേക്ക് ഒഴിക്കുന്നതൊക്കെ നമ്മൾ പറയാറുണ്ടാവും. എന്നാൽ ഇതിന്റെ ഒരു കാരണം, ഇത്തരത്തിൽ വെള്ളം പുറത്തേക്ക് വരാനായിട്ടുള്ള കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് സ്ലോഷിംഗ് എഫക്റ്റ് ആണ്. പെട്ടെന്ന് ആ ഒരു ലോറി ബ്രേക്ക് ഇടുക അല്ലെങ്കിൽ പെട്ടെന്ന് സഡൻ ആയിട്ട് സ്പീഡ് കൂട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിലുള്ള ഒരു വെള്ളം അതിന്റെ അകത്ത് വാളുകളിൽ പോയിട്ട് പെട്ടെന്ന് അവിടേക്കും ഇവിടേക്കും ഇടിക്കും. സോ സഡൻ ആയിട്ടുള്ള പ്രഷർ വളരെ ഷോർട്ട് ആയിട്ടുള്ള ടൈമിന്റെ ഉള്ളിൽ ഉണ്ടാവും. സോ ഒരു അതിശക്തമായിട്ടുള്ള പ്രഷർ കാരണമാണ് കുറച്ചെങ്കിലും വെള്ളം പുറത്തേക്ക് വരുന്നത്. ഇതാണ് സ്ലോഷിംഗ് എഫക്റ്റ്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ ലോറികളുടെ അകത്ത്, വാട്ടർ ടാങ്കർ ലോറികളുടെ അകത്ത് സ്പെഷ്യൽ ആയിട്ടുള്ള റിങ്ങുകൾ സെറ്റ് ആക്കാനായിട്ട് സാധിക്കും. എന്നാൽ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഹൈലി വിലപിടിപ്പാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടുകളിലെ നാടൻ വാട്ടർ ടാങ്കർ ലോറികളിൽ ഇത് ഉപയോഗിക്കാത്തത്.